ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു സ്പെഷ്യൽ ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡാണ് കപ്പ ബിരിയാണി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കപ്പ ബിരിയാണിക്ക് 2 കിലോ കപ്പയും ആ എല്ലും ഇറച്ചിയിലേക്കും ഒരു 1.5 ടേബിൾ സ്പൂണ്, ഇത് ടീസ്പൂണല്ല table spoon, 1.5 table spoon Kashmiri chilli powder, അത് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് ജീരകപ്പൊടി. ചെറിയ ജീരകമാണ്, വലിയ ജീരകവും ഏലക്കായും കറുവാപ്പട്ടയും എല്ലാം കൂടെ ഈ ഗരം മസാല, ഹോം മെയ്ഡ് ഗരം മസാല ഇതിനകത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജീരകപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂണ്, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കരിയാപ്പില, 2 സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അതും ഈ 2 പച്ചമുളകും ഈ ഇഞ്ചിയും ഇത്ര ഒരു 3-4-5 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് എല്ലും ഇറച്ചിയിലേക്കും തിരുമ്മി പിടിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂണ് വിനാഗിരിയും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. മസാലയെല്ലാം പുരട്ടി വെച്ചേക്കുന്നതാണ് ഈ നിങ്ങൾ കാണുന്നത്. ഒരു 4-5 ചെറിയ ഉള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കരിയാപ്പിലയും കൂടെ തേങ്ങ വറക്കുമ്പോഴും ആവശ്യമാണ്. നമ്മൾ കാശ്മീരി ചില്ലി പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത് വീട്ടിൽ പൊടിച്ച മസാല, അത് ഇറച്ചിക്ക് ചേർത്തിട്ടുണ്ട്, എന്നാലും ഫൈനൽ കപ്പയിൽ. അപ്പം ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് വന്നിട്ട് ബാക്കി കാണിക്കാം. ഇറച്ചിയും എല്ലും കൂടെ വെന്ത മസാലയുടെ ആ രുചി മണമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനിയും നല്ലതായിട്ട് വെന്തിരിക്കുന്ന കപ്പ, ഇനി ഈ കപ്പ ഇടും. ഇനി അകത്തേക്കൊരു ചെറുതായി അരിഞ്ഞ ഉള്ളിയും ഒരു 2 മുളകും കൂടെ മുറിച്ചിട്ടത് ഒന്ന് വറുത്തെടുത്ത് ഇച്ചിരി കുറച്ച് കരിയാപ്പിലയും കൂടി. ഇവിടെ കരിയാപ്പില കിട്ടാനൊക്കെ പാടാണ് നാട്ടിലെ പോലെ, പക്ഷേ എന്നാലും കരിയാപ്പില എത്രയും ഇട്ടാൽ അത്രയും രുചിയാണ്. കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഇനി നല്ല അരപ്പൊക്കെ വെന്തിട്ടുണ്ട് കപ്പയിൽ. അതിനകത്തേക്ക് ഈ വറുത്ത എണ്ണയും ആ ഉള്ളിയും മുളകും കരിയാപ്പിലയും എല്ലാം കൂടി ഇട്ട് ഇനി ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് കാണിക്കാം. ഈ ഇറച്ചി എല്ലാം കൂടെ ഒന്ന് നല്ല മണം. ഇളക്കിയപ്പോൾ ഇച്ചിരി രുചി നോക്കി. അടിപൊളി കപ്പ. ഞാൻ ചുമ്മാ തെള്ളുന്നതല്ല, ശരിക്കും അടിപൊളി രുചിയാണ്. അതിൻ്റെ കൂടെ ഇച്ചിരി തൈരിനകത്ത് സവോളയും ഒരു പച്ചമുളകും ഇച്ചിരി ഉള്ളിയും കൂടെ ഒരു സവോളയും കൂടെ അരിഞ്ഞിട്ട് ഒരു സലാഡ്. ആ സലാഡ് കൂട്ടി ഇങ്ങനെ ഇച്ചിരി ഇറച്ചിയും കപ്പയും കൂടെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വായിലോട്ട്. അടിപൊളി. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും എനിക്ക് കമൻറ്റ് ചെയ്യണം. Thank you very much.